പിടിച്ചിട്ട് ഞാൻ Catch. Hi.
Hi.
ആ വെള്ളം എടുത്തേ.
ഏ?
വെള്ളം. ഇന്നലെ അടിച്ച് പറ്റായി പോയി. Dehydration. Happy new year. Police വേണോ അതോ ഞാൻ മതിയോ?
സാറ് മതി.
ആ. കുത്തിക്കൊല്ലണോ അതോ സസ്യം ഒഴിച്ച് കത്തിക്കണോ? അല്ലേ വേണ്ട, നിന്റെ സുന്നാമണി ഞാൻ കട്ട് ചെയ്തേക്കാം.
അയ്യോ, ഞാൻ കെട്ടിട്ടില്ല സാറേ, ഞാൻ കെട്ടിട്ടില്ല.
ഒരു വെറൈറ്റിയാണ്. കെട്ടിയാൽ ആ പെണ്ണിനിട്ട് രാത്രി നിനക്ക് കക്കാൻ പോനല്ലേ?
ഇല്ല സാർ, ഞാൻ പോവൂല.
നീ കെട്ടണ്ട, നിനക്കിതിന്റെ ആവശ്യമില്ല.
അയ്യോ സത്യമായിട്ട് പോവൂല.
നീ അടുക്കളയിൽ പോയി പോത്ത് എന്തായാലും എടുത്തിട്ട് വന്നേ.
എന്താ?
അടുക്കളയിൽ പോയി പോത്ത് എന്തായാലും എടുത്തിട്ട് വാടാ.
അടുക്കള?
അയ്യാ, ഒന്നും അറിയാത്ത ഇള്ളിള്ള കുഞ്ഞ് പോ എടുത്തിട്ട് വാടാ.
ശരി സാർ.
ഉം. ആ, ഇരിക്ക. അടി.
ശരി.
മിസ്റ്റർ ഡിസൂസ.
അയ്യോ അയ്യോ സാർ, ഞാൻ സുനി, കള്ള സുനി.
ഞാൻ പേരാണ് ദാ കേരള കോൺഗ്രസ്സുകാർക്ക് പോലും ഇതിലും നല്ല പേരുണ്ട്.
ആ.
പേരായാലും ഒരു മജ വേണം.
ഉം.
Karl Marx, Rosa Luxemburg, V S Achuthanandan, V S O P. ഇത് ചുമ്മാ സുനിക്കുട്ടൻ.
ഉം.
ഇന്ന് മുതൽ നീ ഡിസൂസ.
ഓ ഓ
ഡിസൂസ, എപ്പോഴെങ്കിലും പോലീസ് പിടിച്ചിട്ടുണ്ടോ?
ആദ്യമായിട്ടാണോ?
ആ
ആ ആദ്യമായിട്ട് ആ ആദ്യമായിട്ട് എനിക്ക് പതിനെട്ട് വയസ്സുള്ളപ്പോഴാണ് സാറേ ഞാൻ കക്കാൻ പോണേ. ഞാനവിടെ ചെല്ലാൻ നേരത്ത് രാത്രി ആ സാറ് അവിടെ കിടക്കയിൽ തുണിയില്ലാണ്ട് കിടക്കണായിരുന്നു. തൊട്ടടുത്ത് തന്നെ സാറിന്റെ ഭാര്യ ഉറങ്ങിക്കിടക്കണ്ടായിരുന്നു. ആ ചേച്ചി എഴുന്നേക്കാൻ നേരത്ത് സാറിന്റെ അത് കണ്ട് പേടിക്കണ്ടല്ലോ വിചാരിച്ച് ഞാൻ എന്റെ തുണി ഒലിഞ്ഞ് ആ സാറിനെ ഒളിപ്പിച്ച്. അപ്പൊ തന്നെ ആ ചേച്ചി എഴുന്നേറ്റ് പെട്ടെന്ന് എന്നെ കണ്ട് പേടിച്ചു പോയി.
ഏ നിന്നെ കണ്ടു പേടിച്ച?
എന്നെ പേടിച്ചില്ല, ചിരിച്ചു പോയി. ദേ ഇതേപോലെ ആ ചേച്ചി ചിരിച്ച് അത് കേട്ടാ ചേട്ടൻ എഴുന്നേറ്റ്. ചേട്ടൻ എഴുന്നേറ്റ് നോക്കിയപ്പോ ഞാനും ചേച്ചി നിക്കണ്. ആ സാർ ആരോടും പറയാണ്ട് കള്ളക്കേസ് കൊടുത്തതിനകത്താക്കി സാറേ. ഞാൻ സത്യമായിട്ട് അവിടെ കക്കാനാ പോയത്. അപ്പൊ ഇതൊന്നും ഉണ്ടായില്ല.
എന്നിട്ട് എത്ര നാൾ അകത്ത് കിടന്നു?
ഒരു എട്ടൊമ്പത് മാസം കിടന്നിട്ടുണ്ട്.
മൊത്തത്തിൽ പറഞ്ഞ ഒരു ഗർഭകാലം.
ഉം.
മിസ്റ്റർ ഡിസൂസ, ഇവിടെ നിനക്ക് എന്താ വേണ്ടത്?
ഉം. ഹൈ, അപ്പൊ സാറെന്നെ കൊല്ലല്ലേ?
മറ്റൊരാളെ കൊല്ലാൻ ആർക്കാണ് അധികാരം ഡിസൂസ?
അത് കൊള്ളാല. മറ്റേ ഖുർആനിലും സീതയിലൊക്കെ പറയുന്ന പോലെ സെയിം അടിപൊളി ഡയലോഗ്.
സീതെ
ഏ ഗീത അല്ലേ? അയ്യോ രണ്ടു മണിയായി. എന്റെ ടാർജറ്റ് കവർ ചെയ്യണം സാറേ, ഞാൻ പോട്ടെ. ഏ ഹാപ്പി ന്യൂ ഇയർ.
നിക്കടവിടെ, ഞാനും വരും
എങ്ങോട്ട്?
നിന്റെ കൂടെ.
എന്റെ കൂടെയാ? റോബറിക്കാ? സാർ പോയി കിടന്ന് ഉറങ്ങാൻ നോക്കി. അല്ല പിന്നെ ഏ
ഡേ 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 ഇങ്ങോട്ട് വരാൻ നിനക്ക് ആരുടെയും അനുവാദം വേണ്ട. പക്ഷെ തിരിച്ചു പോണേ മോനെ.
അല്ല സാറേ ഞാൻ എന്നാ പോവാ സാറേ.
ആ, ഞാനിതൊന്ന് മാറിയിട്ട് വരാം.
ഉടുപ്പൊക്കെ മാറ്റിട്ട് എങ്ങോട്ട് പോണ്? സിനിമക്കാ?
സിനിമക്കല്ല, നിനക്കൊരു പെണ്ണ് കാണാൻ.
എന്നാ പിന്നെ കുറച്ച് അത്ര കൂടി പൂശിക്കോ.